കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നെല്ലിന്റെ വില കാലതാമസം കൂടാതെ നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൊയ്ത്ത് ആരംഭിച്ചതോടെ സപ്ലൈകോ അടുത്ത മാസം മുതൽ നെല്ല് സംഭരിക്കും. ഈ നെല്ലിന്റെ വില മുൻ വർഷങ്ങളിലെ പോലെ കാലതാമസം കൂടാതെ നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം ജനുവരിയിൽ സംഭരിച്ച നെല്ലിന്റെ വില ലഭിച്ചത് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ്. ക്വിന്റലിന് 2800 രൂപ തോതിലാണ് അന്ന് നെല്ല് സംഭരിച്ചത്. ഈ വില തന്നെയാണ് ഈ വർഷവും. ഓപ്പൺ മാർക്കറ്റിൽ 2400 രൂപ വരെ കർഷകർക്ക് വില ലഭിക്കുന്നുണ്ട്. പല മില്ലുകളും ഇതിൽ കൂടുതൽ വിലയ്ക്കും എടുക്കുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ വിൽക്കുന്ന നെല്ലിന്റെ വില കൃത്യസമയത്ത് നൽകണം എന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ഈ വില ഒരു ന്യായമായിട്ടുള്ള വിലയാണോ?
ന്യായമായിട്ടുള്ള വിലയല്ല, ഞങ്ങൾക്ക് വില പോരാ. ഈ കൃഷിക്ക് നല്ല നല്ല ചിലവ് വരുന്നുണ്ട്. അതിനിടയ്ക്ക് ആന, പന്നി അതെല്ലാം കഴിഞ്ഞിട്ടാണ് കിട്ടുക.
ഇപ്പം കൊടുക്കുന്നത് എപ്പം കിട്ടുന്നുള്ള പൈസ കിട്ടുന്നുള്ള ഒരു ഉറപ്പില്ല.
ഉറപ്പില്ല. പിന്നെ എവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, കയറ്റി വിടാനല്ലേ പറ്റുള്ളൂ. ജനുവരി ഫസ്റ്റിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പൊതുവിപണിയിൽ ഇപ്പം നെല്ലിനെന്ത് വിലയുണ്ട്?
വിപണിയിൽ ഇപ്പോൾ എന്നോട് ഞാൻ പിന്നെ 2400 വില പറഞ്ഞു.
നാളികേര സംഭരണം ഉൾപ്പെടെ നടക്കുന്നുണ്ടെങ്കിലും പണം കൃത്യമായി കർഷകർക്ക് ലഭിക്കുന്നില്ല. ഇത്തരം അവസ്ഥ നെല്ല് സംഭരണത്തിൽ ഉണ്ടാകരുതെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. സംസ്ഥാനത്ത് 2022-23 സീസണിൽ നെല്ല് സംഭരിച്ച ഇനത്തിൽ സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ള കുടിശ്ശിക കഴിഞ്ഞ മാസം വരെയുള്ള കണക്കനുസരിച്ച് 1097 കോടി രൂപയാണ്. 63.78 കോടി കിലോഗ്രാം നെല്ലാണ് സംഭരിച്ചത്. CD Babu, Malanad news, Pulpally.